കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അഞ്ച് കാര്യസാധനത്തിനായി ഇടേണ്ട അഞ്ച് തരം പൊങ്കാലകൾ. പൊങ്കാല എന്ന പദം അറിയാത്ത മലയാളികൾ ആരും തന്നെ കാണത്തില്ലല്ലേ? പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല ഇട്ടിട്ടുണ്ട്, ചക്കുളത്താവ് പൊങ്കാല, പിന്നെ ആദിത്യ പൊങ്കാല, അങ്ങനെ ഒരുപാട് പൊങ്കാലകളെ പറ്റി കേട്ടിട്ടുണ്ട്. പൗർണമി പൊങ്കാല. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. അഞ്ച് തരം പൊങ്കാലകൾ, അഞ്ച് കാര്യസാധനത്തിനായിട്ട്, മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല എന്ന രീതിയിൽ നമ്മൾ ഈ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കും. നമുക്ക് ആ പൊങ്കാലകളിലേക്കൊന്ന് കടക്കാം. ഏതൊക്കെയാണ്, അതിൻ്റെ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്, നമ്മൾ ജോലിക്ക് കിട്ടാനായിട്ട്, ജോലിയിൽ നമ്മൾ ഉദ്ദേശിച്ച പോസ്റ്റുകൾ നേടുന്നതിനായിട്ട്, ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനായിട്ടൊക്കെ ഇടാൻ പറ്റിയ ഒരു പൊങ്കാലയാണ് ആദിത്യ പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദിത്യ പൊങ്കാല ഇപ്പം മേടമാസം കഴിഞ്ഞു. മേടമാസത്തിൽ സാധാരണ എല്ലായിടത്തും ഇടുന്ന പത്താമുദയത്തിനാണ് ആദിത്യ പൊങ്കാല ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് സാധാരണയായിട്ട് എല്ലാവരും ഇടുന്നത് മലയാള മാസത്തിലെ ഒന്നുകിൽ ആദ്യത്തെ അല്ലെ അവസാനത്തെയോ ഞായറാഴ്ചയാണ് ആദിത്യ പൊങ്കാല ഇടാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നത്. മൂന്ന് മാസമാവാം, അഞ്ച് മാസമാവാം, ഏഴ് മാസമാവാം, പിന്നെ പതിനൊന്ന് മാസമാവാം. ഇതൊക്കെയാണ് അതിൻ്റെ കാലയളവായിട്ട് പറയുന്നത്. നമ്മൾ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് മാസമെങ്കിലും നമുക്ക് ഇടണം. ഒന്നാമത്തെ പൊങ്കാല അതാണ്. അത് വെള്ളച്ചോറാണ് അങ്ങനെ ആദ്യത്തെ പൊങ്കാലയ്ക്ക് ഇടുന്നത്. രാവിലെ ഒന്നും കഴിക്കത്തില്ല, ഉച്ചയ്ക്ക് തൈരിനോട് ചേർത്ത് ഈ വെള്ളച്ചോറ് കഴിക്കുകയാണ് പതിവ്. രാത്രിയിലും പിന്നെ എന്തെങ്കിലും ഗോതമ്പിൻ്റെ ആഹാരമാണ് പതിവ്. രണ്ടാമത് ചന്ദ്രപ്പൊങ്കാല. മനസ്സുഖത്തിനായിട്ടും കുടുംബത്തിലെ ഐക്യതയ്ക്കുമായിട്ട് ദുർഗാദേവിയെ സങ്കല്പിച്ചാണ് ഇടുന്നത്. ആദ്യത്തെ പൊങ്കാല ഞാൻ പറഞ്ഞു ശിവനെ ആദിത്യനെയൊക്കെ സങ്കല്പിച്ചാണെന്ന് പറഞ്ഞു. ചന്ദ്രപ്പൊങ്കാല വരുമ്പോൾ ദേവിയെ സങ്കല്പിച്ചാണ്, ദുർഗാ ഭഗവതിയെ സങ്കല്പിച്ചാണ് നമ്മൾ ഇടുന്നത്. അപ്പം ചന്ദ്രപ്പൊങ്കാല പായസമായിട്ടാണ്, കൂട്ടുപായസമായിട്ടോ കടുംപായസമായിട്ടോ ഒക്കെ ഇടാം. അപ്പം അങ്ങനെയാണ് പായസമായിട്ടാണ് ചന്ദ്രപ്പൊങ്കാല നമ്മൾ ഇടുന്നത്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, വൈകുന്നേരമാണ് നമ്മൾ ചന്ദ്രപ്പൊങ്കാല ഇടുന്നത്. ഇനി മൂന്നാമത്തേത് മുപ്പട്ട് വെള്ളി തിരളിപ്പൊങ്കാല. മുപ്പട്ട് വെള്ളിയാഴ്ച തിരളിപ്പൊങ്കാല ഇടുന്നത് ഭദ്രകാളിക്ക് വേണ്ടിയിട്ടാണ്. തിരളി എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ വഷണയില അല്ലെ വഴണയില എന്നൊക്കെ പറയും. അതിനകത്ത് നമ്മൾ അരിപ്പൊടി ചൂടുവെള്ളം ചേർത്ത് കുഴച്ച് അതിനകത്ത് തേങ്ങായും ഒക്കെ ഇട്ട് പഴമൊക്കെ ഞെരടി നെയ്യും ഒക്കെ ഒഴിച്ച് കൂടിയൊക്കെ ഇട്ട് മടക്കി വെച്ച് ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ച് വേവിച്ചെടുക്കും. അതാണ് തിരളിപ്പൊങ്കാലയായിട്ട് പറയപ്പെടുന്നത്. ശത്രുദോഷം മാറുന്നതിനാണ് മുപ്പട്ട് വെള്ളി പൊങ്കാല. മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാണ് മുപ്പട്ട് വെള്ളി എന്ന് പറയുന്നത്. അത് ഒരു ആറ് മാസം ഇടാം, ഒരു വർഷം ഇടാം. അങ്ങനെയാണ് മുപ്പട്ട് വെള്ളി തിരളിപ്പൊങ്കാല. അടുത്തത് തിരുവോണ പാൽപ്പായസ പൊങ്കാല. അത് മഹാവിഷ്ണു ഭഗവാന് വേണ്ടിയിട്ട് ഭാഗ്യവർദ്ധനവിനാണ് ഇടുന്നത്. എല്ലാ മാസവും തിരുവോണം നാളാണ് മഹാവിഷ്ണു ഭഗവാന്റെ നാൾ. അതിന് ആറ് മാസം, ഒൻപത് മാസം, പന്ത്രണ്ട് മാസം, മുപ്പത്താറ് മാസം അങ്ങനെയൊക്കെ നമുക്ക് ഇടാം. ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് മാസമെങ്കിലും ഇടുക. അടുത്തത് ചതുർത്ഥി അടപ്പൊങ്കാലം. അടപ്പൊങ്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ വാഴയിലക്കകത്താണ് അരിമാവ് കലക്കി പരത്തി അതിനകത്ത് തേങ്ങായും ജീരകവും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വേണ്ട സാധനങ്ങളും ഒക്കെ ആക്കി മടക്കി അടയുണ്ടാക്കത്തില്ലേ, അടപ്പൊങ്കാലം. അത് വീട്ടിലെ കൂട്ടത്തിൽ വെച്ച് വേവിച്ച് എടുക്കുക. അത് രാവിലെയാണ് ഇടുന്നത്. ഈ ചന്ദ്രപ്പൊങ്കാല മാത്രമേ ഉള്ളൂ വൈകുന്നേരം, ബാക്കിയെല്ലാം രാവിലെയാണ് ഇടുന്നത്. തടസ്സങ്ങൾ നീക്കാനായിട്ട് ഗണപതി സങ്കല്പത്തിലാണ് ഈ അടപ്പൊങ്കാല ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വഴിപാടാണത്. തടസ്സങ്ങൾ ഏത് തരം തടസ്സങ്ങളുണ്ടെങ്കിലും ഗണപതി ഭഗവാൻ അത് മാറ്റിത്തരും. ഇപ്പൊ ഈ അഞ്ചു തരം പൊങ്കാലകൾ അറിയാവുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ അറിവുകൾ പങ്കുവെക്കുന്നു. ഇനിയും കാര്യസാധനത്തിന് നിങ്ങൾക്കും അറിയാവുന്ന പലർക്കും പല വിഷയങ്ങളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയുള്ള പൊങ്കാലകളൊക്കെ ഉപദേശിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇതുപോലെ വ്യത്യസ്തമായ സംശയങ്ങൾക്ക് നമുക്ക് മറുപടികളുമായി ഇനിയും കണ്ടുമുട്ടാം. നിങ്ങൾക്കുള്ള സംശയങ്ങൾ, ന്യായമായ സംശയങ്ങൾ, ഇപ്പം ഒരാൾ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ടൈം വെച്ച് അയാളുടെ ഫലം പറയാനൊന്നുമല്ല, അങ്ങനെ ഫലമൊക്കെ അറിയണമെങ്കിൽ നമുക്ക് നേരിട്ട് വന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ, ഫോണിൽ കൂടെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നേരിട്ട് വരുന്ന പറ്റാത്ത ന്യായമായിട്ട് ഇപ്പം ഒരാൾ മരിച്ചു, കൊലയുണ്ടോ, ഇന്ന ബന്ധത്തിൽപ്പെട്ടതാ, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇന്നവർക്ക് കുട്ടിയുണ്ടായി, അതൊക്കെ എന്ത് ഇതാ വരുന്നത്, ഏഹ് അതൊരു ദോഷമുണ്ടോ, അപ്പം അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. കൂടുതലായിട്ടൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സംശയങ്ങൾക്കും ഞാനെന്നല്ല ഏത് ജ്യോത്സ്യനായാലും ഫോണിൽ കൂടെ ഒരു കാരണവശാലും ചോദിക്കരുത്. നേരിട്ട് പോയി ചോദിച്ച്, നേരിട്ട് പോയി അദ്ദേഹത്തിൻ്റെ സമയവും സൗകര്യവും ഒക്കെ നോക്കിയിട്ട് പോയി കണ്ട് അതിന് വേണ്ടുന്ന ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്യുക. പരിഹാരം ചെയ്തുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന്, ചിലപ്പോൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഒന്നോ രണ്ടോ ആകുമ്പോഴത്തേന് നമുക്ക് അതിൻ്റെ ശുഭഫലങ്ങൾ നമുക്ക് അനുഭവത്തിൽ വന്നെന്ന് വരാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.